ഒരു പദം ഇന്ന് രാത്രി ഇവിടെയും ആത്മനിയോഗത്തിൽ കൈമാറുന്നു. ഇയ്യോബ് എന്നും കട്ടിലിലല്ല, ദാവീദെന്നും കാട്ടിലുമല്ല. കേട്ടോ കേട്ടോ കേട്ടോ, യേശുവിന്റെ നാമത്തിൽ ഇയ്യോബ് എന്നും കട്ടിലുമല്ല, ദാവീദെന്നും കാട്ടിലുമല്ല. പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ തലമുറയെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില തിരിവുകൾ ഇതിനകത്ത് സംഭവിക്കുന്നു. ഒരു തിരിവ് സംഭവിക്കുന്നു. എന്താ തിരിവ്? അവൻ വരാതെ, അവൻ വരാതെ, അവൻ വരാതെ ഞാൻ പന്തിക്കിരിക്കത്തില്ല. ഓ ശബനധിയതല ജഗസ് ഓ ഓ റബന ധിയാദ ജഗശദ ധിയാദന. ആ ലോകരെല്ലാം കൈവെടിഞ്ഞാലും ശോകഭാരം ഏറിയാലും അപ്പനു വേണ്ട, അമ്മയ്ക്ക് വേണ്ട, ചേട്ടായിമാർക്ക് വേണ്ടേ വേണ്ട. ആ ഭക്തനെ എഴുതിയപ്പോ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട് അച്ഛാ, പതിനേഴ് വയസ്സുള്ളവനെ സാധാരണ നമ്മുടെ വീട്ടിൽ തിരിച്ചല്ലേ, ഏറ്റവും ഇളയ കുഞ്ഞിനെ എങ്ങും വിടാറില്ല. പക്ഷെ ഈ വീട്ടിൽ മാത്രം കണ്ടോ ഏറ്റവും ഇളയവനെ. അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്, അത് ഞാൻ പറയുന്നില്ല, പോട്ടെ. ആ കുഞ്ഞ് കാട്ടിനകത്ത് കിടക്കുക, വീട്ടിനകത്ത് വിലയില്ല. ഒരു വിശേഷപ്പെട്ട ദിവസം വീട്ടിൽ വന്നാൽ വരാൻ അനുമതിയില്ലാതെ, വീട്ടിനകത്ത് കയറാൻ അനുവാദമില്ലാതെ കാട്ടിനകത്ത് കിന്നരം വായിച്ചുകൊണ്ട് ഒരുത്തൻ കിടക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പുരോഹിതൻ, ഒരു പ്രവാചകൻ നിനക്ക് വേണ്ടി നിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ആ പ്രവാചകന്റെ സ്റ്റേറ്റ്മെന്റ് കേട്ടോ, ഈശായേ, ഇനി ആരേലും ഉണ്ടോ? ഇനി ആരേലും ഉണ്ടോ? ഒരുത്തനുണ്ട്, ഒരു പ്രയോജനവുമില്ല. അവൻ വരാതെ ഞാൻ പന്തിക്കിരിക്കത്തില്ല. അവൻ വരാതെ, അവൻ വരാതെ. അങ്ങനെ ഒരു തിരിവ് നിന്റെ വീട്ടിനകത്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ ആത്മാവിൽ പ്രതികരിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ ഒരു തിരിവ്. ശമമനധിയതരജക ധിയാമനാദര. ഓ, അങ്ങനെ ഒരു തിരിവ്, അങ്ങനെ ഒരു തിരിവ്. ശബനധിയതരാജന.
ഇന്നവരെ വിശേഷപ്പെട്ട ഒരു ദിവസം ആ വീട്ടിനകത്ത് വരുമ്പോ ആ കുഞ്ഞിന് സ്ഥാനമില്ല. പതിവിന് വിപരീതമായി ഒരുത്തൻ കാട്ടിലോട്ട് ഓടുക. ആളയച്ചവനെ വിളിപ്പിച്ചെന്ന വരുവച്ച നിന്റെ അടുത്തോട്ട് ചിലര് വരാൻ പോകുക. ദൈവദാസനെ വരാൻ പോകുക. പ്രാർത്ഥനയ്ക്കായി ചിലര് വരാൻ പോകുന്നു. ശബനദിയ. ഓ, ഒരു തിരിവ് സംഭവിക്കുന്നു, ഒരു തിരിവ് സംഭവിക്കുന്നു, ഒരു തിരിവ് സംഭവിക്കുന്നു. ഓ, അവൻ വരാതെ പന്തി നടക്കണമെങ്കിൽ കുഞ്ഞു ചെറുക്കം വരണം പോലും. പ്രഗത്ഭന്മാരുടെ പന്തിയെ പോലും അവൻ സ്തംഭിപ്പിച്ചെങ്കിൽ ആത്മനിറവിൽ ആ ദൂത് ഞാൻ കൈമാറുന്നു. നിന്റെ വരവിന് വേണ്ടി ചിലര് കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. അഭിഷക്തനെ, നീ ഒറ്റപ്പെട്ടു പോയ സ്ഥലത്ത്, നിന്റെ പാട്ട് വേണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത്, നിന്റെ ശുശ്രൂഷ വേണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത്, നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചില സമയം. ശബനാദിയ. ഒന്ന് എഴുന്നേക്കാം എല്ലാവരും, ഒരു നിമിഷം കൂടെ ഒന്ന് എഴുന്നേറ്റാട്ടെ. രക്തം ജയം, രക്തം ജയം. ശബബന ധിയതനാജഗസ്. ഓ, അപ്പന്റെ സ്നേഹം അനുഭവിച്ചിട്ടുള്ളവരെ ഒന്ന് സമർപ്പണത്തോടെ ആ സന്നിധിയിലേക്കൊന്ന് വന്നേ. റാഷാദിയാദനം ഓ, കാഴ്ചക്കാരില്ല, കാഴ്ചക്കാരില്ല, ഇതിനകത്ത് കേൾവിക്കാരില്ല കേട്ടോ. ആർക്കും വേണ്ടാത്തവനെ, ആർക്കും വേണ്ടാത്തവനെ. ഓ ശബനാദിയാതനാജകശം. ഓ, അങ്ങനെ ഒരു തിരിവ്, അങ്ങനെ ഒരു തിരിവ്. ഓ, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, മന്നവ വന്നിപ്പാൻ എഴുതല്ല എനിക്ക്, മന്നവ വന്നിപ്പാനേഴുതല്ല ഇത്രമാം സ്നേഹം, ഓ ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, മന്നവാ. ഓ, അപ്പന്റെ സ്നേഹം അനുഭവിക്കുന്നവർ. ഓ, ഏഴുതല്ല എനിക്ക് തേടി വന്നോ, ദോഷിയാമെന്നെയും എന്നെയും നാഥാ തേടി വന്നോ, ദോഷിയാമെന്നെയും എന്നെയും നാഥാ ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി മന്നാവാ. ഓ ഇതുപോൽ സ്വജീവൻ തന്നോരാത്മാ സ്നേഹിതൻ വേറാരി. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മാ സ്നേഹിതൻ വേറാരി. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മാ സ്നേഹിതൻ വേറാരിനി. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മാ സ്നേഹിതൻ വേറെ. അതുകൊണ്ട് തന്നെ കരമെല്ലാം ഉയർത്തി ഓ ആരാധന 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 ഓ ആരാധന ആരാധന ആരാധന.